Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമസ്ത പൊതുപരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഓരോ വിഷയങ്ങളിലെയും ഇമ്പോർട്ടൻ്റ് പോയിന്റുകളും പരീക്ഷയ്ക്ക് പ്രധാനമായും ചോദിക്കുന്ന കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തി തയ്യാറാക്കിയ ഒരു വീഡിയോയാണ് നിങ്ങളുടെ മുന്നിലുള്ളത്. വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. പൊതുപരീക്ഷാ വിദ്യാർത്ഥികൾക്ക് വേണ്ടി നിരവധി വീഡിയോകൾ നമ്മൾ ചെയ്യുന്നുണ്ട്. എല്ലാ വീഡിയോകളും അടങ്ങിയ പ്ലേലിസ്റ്റിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുക. എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് അതിൽ നിന്ന് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ പഠനത്തിന് വേണ്ടി അത് ഉപയോഗപ്പെടുത്തുക. ഈ വീഡിയോയിൽ അഞ്ചാം ക്ലാസ്സിലെ ലിസാനുൽ ഖുർആനിൽ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു വിഷയമാണ് നമ്മൾ നോക്കുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ പിന്നെ മാളി മുലാരിയുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ മുഴുവനായിട്ട് പറഞ്ഞിരുന്നു. അപ്പോൾ അത് കാണാത്തവർ ഒന്ന് പോയി കാണുക, മനസ്സിലാക്കുക. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ ലിങ്ക് കൊടുക്കുക. ഈ വീഡിയോയിൽ നമ്മൾ പഠിക്കുന്നത് ഈ മാളി മുലാരിയായ ഫീലുകൾ രണ്ട് മൂന്ന് വിധത്തിൽ വരും. അതെന്താണ് ഏതാണ് എന്നുള്ളതാണ് പഠിക്കുന്നത്. നമ്മൾ ഫസ്റ്റ് മാളിയിൽ ജലസ എന്ന് പഠിച്ചു അല്ലേ? ജലസ കഴിഞ്ഞ വീഡിയോയിലൊക്കെ നമ്മൾ പറഞ്ഞതാണ്. ജലസ പറഞ്ഞാൽ അവൻ ഇരുന്നു എന്നാണ് അർത്ഥം. അപ്പോൾ നമ്മളിവിടെ പിന്നെ ആദ്യം ഈ കോളത്തിൽ പറയുന്നത് ആണിനെ കുറിച്ചാണ്, ആണിനെ സൂചിപ്പിച്ചാണ് നമ്മൾ പറയുന്നത്. അതിന് അറബിയിൽ മുദക്കർ എന്നാണ് പറയുക, മുദക്കർ. പിന്നെ ഈ സൈഡിൽ നമ്മൾ പെണ്ണിനെ സൂചിപ്പിച്ച്, സ്ത്രീകളെ സൂചിപ്പിച്ചാണ് പറയുന്നത്. അതിന് മുഅന്നസ് എന്ന് പറയും. ഇതൊക്കെ നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും, ഒന്നും കൂടി മനസ്സിലെടുക്കാൻ വേണ്ടി കണ്ടാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ അവൻ ഇരുന്നു, ജലസ, അതൊക്കെ കഴിഞ്ഞ പാഠത്തിൽ പഠിച്ചതാണല്ലോ. ഇനി ആ അതിനെന്ത് ചെയ്യണം? ഒന്നുള്ളതിനെ രണ്ടാക്കണം. ഇത് അവൻ ഇരുന്നു പറഞ്ഞ ഒരാളല്ലല്ലോ, അതിനെ രണ്ടാളാക്കണം. അവർ രണ്ട് പേരിരുന്നു. അപ്പോൾ എന്താണ് ചെയ്യേണ്ടത്? അപ്പോൾ ഒന്നും ചെയ്യണ്ട, ഒരു അലിഫാണ് കൂട്ടി കൊടുത്താൽ മതി. അപ്പം എന്താ ജലസ എന്നാക്കിയാൽ മതി. ഇനി നമുക്ക് എന്ത് ചെയ്യുക, ഈ ബോക്സ്, മുകളിലെ ബോക്സ് നോക്കുക. ഈ ഇവിടെ ഈ ഇങ്ങനെ പറയുന്നത് മുഴുവൻ എന്താണ്? മാളിയാണ്. ഇത് മാളിയനെ കുറിച്ചാണ് ഈ പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ ഈ സൈഡിലൊക്കെ മുലാരി ആണ് പറയുന്നത്. അതിൽ നമ്മൾ ആണുങ്ങൾ പെണ്ണുങ്ങളെന്ന് പറഞ്ഞല്ലോ. എന്താ ഈ പച്ച ഇത് ഇവിടുന്ന് ഇങ്ങനെ തുടങ്ങി ഇതിങ്ങനെ പോയി ഇത് മുഴുവനും ഇത് മുഴുവനും എന്താണ്? മുദക്കറാണ്, ആണിനെ സൂചിപ്പിച്ച് പറയുന്നതാണ്. പിന്നെ അതിൻ്റെ താഴെ ഇവിടെ ഇങ്ങനെ ഈ പറയുന്നത് മൊത്തം മുഅന്നസാണ്, പെണ്ണിനെ സൂചിപ്പിച്ച് പറയുന്നതാണ്. ഇങ്ങോട്ട് വലത് ഭാഗത്തേക്ക് മുഴുവനായിട്ട് മനസ്സിലായിട്ടുണ്ടാവും. ഇനി ഇതിങ്ങനെ നോക്കിയാൽ മതി, ഇങ്ങനെ താഴോട്ടുള്ളത് ഇതൊക്കെ ഇത് രണ്ടും എന്താണ്? മുഫ്രദ് എന്ന് പറയും. മുഫ്രദ് പറഞ്ഞാൽ ഒന്നിനെ സൂചിപ്പിച്ച് പറയുന്നതാണ്.
ഏകവചനം എന്നൊക്കെ പറയാം മലയാളത്തിൽ. പിന്നെ ഈ ഇങ്ങനെ താഴോട്ടുള്ള ഇത് മൊത്തം പറയുന്നത് മുഅന്നസാണ്, സോറി മുസന്നയാണ്, മുഅന്നസല്ല. ഞാൻ ഞാൻ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്കും അത് മാറാൻ ചാൻസ് ഉണ്ട്, ഇത് മാറരുത്. മുഅന്നസും മുസന്നയും അങ്ങോട്ടും ഇങ്ങോട്ടും മാറരുത്. മുസന്ന എന്ന് പറഞ്ഞാൽ രണ്ട്, മുഅന്നസ് പറഞ്ഞാൽ പെണ്ണ്, അത് മനസ്സിലാക്കുക. അപ്പോൾ ഈ താഴോട്ടുള്ളതൊക്കെ മുസന്നയാണ്, രണ്ടെണ്ണത്തിനെ സൂചിപ്പിക്കുന്നതാണ്. പിന്നെ ഇതിങ്ങനെ ഇവിടെ ഉള്ളതിങ്ങനെ ജം അഥവാ മൂന്നല്ല രണ്ടിൽ കൂടുതൽ, ഞാനിവിടെ രണ്ടേ പ്ലസ് നട്ടിട്ടുണ്ട്, രണ്ടിൽ കൂടുതൽ എത്ര വന്നാലും അതിന് ജം എന്നാണ് പറയാം. അപ്പോൾ ഒന്നിനെ സൂചിപ്പിക്കുന്നതിന് മുഫ്രദ് എന്ന് പറയും, രണ്ടെണ്ണത്തിനെ സൂചിപ്പിക്കുന്നതിന് മുസന്ന എന്ന് പറയും, രണ്ടിൽ കൂടുതൽ സൂചിപ്പിക്കുന്നതിനൊക്കെ ജം എന്ന് പറയും. അത് മുതാരിയിലും ഏകദേശം അങ്ങനെ തന്നെയാണ് വരിക. അപ്പോൾ ജലസ എന്നുള്ള ഈ മാളിയായ മുഫ്രദായ ഫീലുണ്ടല്ലോ, ഒന്ന് ഉള്ളത്, അതിനെ രണ്ടാക്കാൻ ലാസ്റ്റ് ഒരലിഫ് കൂട്ടി കൊടുക്കുക. അതാണ് ഇപ്പോൾ നമ്മളിവിടെ ചെയ്തത്. അപ്പോൾ ജലസ എന്നുള്ളത് ജലസ എന്നായി. പിന്നെ വേറെ നമ്മൾ പഠിച്ചത് അങ്ങനെ ഖറജ ആണെങ്കിൽ ഖറജ, കാനയാണെങ്കിൽ കാന. പിന്നെ അങ്ങനെ നമ്മൾ മാലി കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ കുറേ മാലികൾ പഠിച്ചല്ലോ, അതൊക്കെ ഓരോന്ന് നോക്കിയാൽ മതി. അതൊക്കെ അലിഫ് ലാസ്റ്റ് കൂട്ടി കൊടുത്താൽ മുസന്നായി, മുഫ്രദുള്ളത് മുസന്നായി. അപ്പോൾ രണ്ടെണ്ണത്തെ സൂചിപ്പിക്കുന്നതായി. ഇനി അതന്നെ ജം ആക്കാൻ എന്ത് ചെയ്താൽ മതി, അവസാനം ഒരു വാവും അലിഫും കൂടി ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ജലസൂ, അവർ എല്ലാവരും ഇരുന്നു എന്നായി. ഇപ്പോൾ രണ്ടിൽ കൂടുതലാവുമ്പോൾ അവരെല്ലാവരും ഇരുന്നു. അതിനെന്താ ചെയ്യേണ്ടത്? ജലസൂ, അവസാനം ഒരു വാവും അലിഫും കൂട്ടി കൊടുക്കുക. മനസ്സിലായിട്ടുണ്ടാവും. അങ്ങനെ നമ്മൾ പഠിച്ചൊക്കെ നോക്കിയാൽ മതി. കറ എന്നുള്ളത് മുസന്നാവുമ്പോൾ കറ ആ, ജം ആവുമ്പോൾ കറ ഊ, ജലസ മുഫ്രദ്, ജലസ മുസന്ന, ജലസൂ ജം. അതിൽ തന്നെ ഇപ്പോൾ ആണുങ്ങളെ ഒന്നും രണ്ടും അതേപോലെ തന്നെ രണ്ടിൽ കൂടുതലുള്ളത് മുഫ്രദും മുസന്നും ജമ്മൊക്കെ പറഞ്ഞു. അത് മുഅന്നസാണെങ്കിൽ എന്താകും? മുഅന്നസ് നമ്മൾ നേരത്തെ മാളി മുദക്കറാണ് പറഞ്ഞതല്ലേ, മുദക്കർ ആണിനെ കുറിച്ച് പറയുന്നതാണ് ജലസ, അത്രേ ഉള്ളൂ. ഇനി അവൾ ഇരുന്നു അവനിരുന്നു എന്നുള്ളത് അവൾ ഇരുന്നു എന്നാക്കാൻ ഒന്നുമില്ല, ലാസ്റ്റ് ഒരു താ കൂട്ടിയാൽ ഈ മുദക്കർ എന്തായി? മുഅന്നസായി മാറി, പെണ്ണായി മാറി. ജലസത്ത് അവളിരുന്നു. അതന്നെ ഒരാളാണല്ലോ, ഞാൻ എന്താ അവൾ ഇരുന്നു, ജലസത്ത്, ജലസൻ്റെ കൂടെ ഒരു താ ലാസ്റ്റ് കൂട്ടി കൊടുക്കുക. നമുക്കറിയാലോ സ്ത്രീകളാവുമ്പോൾ പെണ്ണുങ്ങളാവുമ്പോൾ ഒരു താ ലാസ്റ്റ് കൂട്ടി കൊടുക്കൽ സാധാരണ ഉണ്ടല്ലോ, അങ്ങനെയുള്ള മുഅന്നസിനെ നമ്മൾ മനസ്സിലാക്കൽ. പിന്നെ അതുപോലെ തന്നെ അതിനെ മുഫ്ര മുസന്നയാക്കാനോ അവസാനം നേരത്തെ പറഞ്ഞ പോലെ തന്നെ അലിഫാണ് കൂട്ടി കൊടുക്കുക. അതിൻ്റെ കൂടെ ജലസത്തിൻ്റെ കൂടെ ഒരു അലിഫ് കൂട്ടി കൊടുത്താൽ ജലസത്താന്നായി. അപ്പോൾ അത് മുസന്നയായി. അവർ രണ്ട് സ്ത്രീകൾ ഇരുന്നു എന്നായി. എന്താ ജലസത്ത.
പിന്നെ നമ്മൾ മുദക്കറിൽ വാവും അലിഫുമാണ് കൂട്ടി കൊടുത്തത്. പക്ഷെ മുഅന്നസിൽ അങ്ങനെയല്ല, ലാസ്റ്റ് ഒരു ന എന്നുള്ളത് ചേർത്ത് കൊടുത്താൽ മതി. അത് മനസ്സിലാക്കണം. ജലസത്ത് ജലസത്ത, പിന്നെ ജലസത്തൂ എന്നല്ല, പല കുട്ടികളും അങ്ങനെ എഴുതി കാണാറുണ്ട്. അങ്ങനെയല്ല, ജലസ്ന, ലാസ്റ്റ് ഒരു ന കൂട്ടി കൊടുത്താൽ മതി. അപ്പോൾ അവരെല്ലാ സ്ത്രീകളും ഇരുന്നു എന്നായി. എന്താണ്? ജം ആയി അല്ലേ? അപ്പോൾ ജലസ എന്നുള്ളത് ഞാൻ വേറൊരു സാധനം പറഞ്ഞുതരാം. എന്താണ്? മുഫ്രദാണ് അല്ലേ? ജലസ മുഫ്രദാണ്, മുദക്കറാണ്. മുഫ്രദ് മുദക്കർ. അപ്പോൾ പരീക്ഷയ്ക്ക് അങ്ങനെ ചോദിക്കാറുണ്ട്, മുഫ്രദ് മുദ മുഫ്രദ് മുദക്കർ അല്ലെങ്കിൽ മുഫ്രദ് മുസന്ന ജലസ എന്നൊക്കെ ചോദിക്കും. ഞാൻ അതിൻ്റെ ഒരു മോഡൽ കാണിച്ചു തരാം, അപ്പോൾ നമുക്ക് മനസ്സിലാവും. ജലസ എന്നുള്ളത് എന്തായി? ഈ കള്ളിയിലാണ്, അപ്പോൾ മുസന്നയാണ്. പിന്നെ ഈ ഈ കള്ളിയിലായതുകൊണ്ട് മുസന്ന മുദക്കർ, മുസന്ന മുദക്കറാണ് ജലസ എന്നുള്ളത്. ജലസു എന്നുള്ളത് എന്താ വരിക? ജം മുദക്കറാണ് വരിക, ജം മുദക്കർ. ഈ ജലസത്താണെങ്കിലോ ദാ വീണ്ടും മുഫ്രദായി, മുഫ്രദ് മുഅന്നസായി. ജലസത്ത എന്നുള്ളത് മുസന്ന മുഅന്നസായി. ജം എന്നുള്ളത് അല്ല സോറി ജലസ്ന എന്നുള്ളത് ജം മുഅന്നസായി. അപ്പം അങ്ങനെ, അപ്പം ഇനി അതങ്ങനെയും പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട് ഇങ്ങനെ. അപ്പോൾ അതിനെ നമ്മൾ സീഗ അല്ലെങ്കിൽ ലഫ്ലി എന്നൊക്കെ പറയലുണ്ട്. ഇപ്പോൾ ഒന്നിൻ്റെ മാത്രമേ പറഞ്ഞുതരാം. ഫിഅല് മാളി മുഫ്രദ് മുദക്കർ, അതാണ് ഏത്? ജലസ. ഞാൻ ഒന്ന് മാത്രമേ കാണിച്ചു തരുന്നുള്ളൂ, ബാക്കിയുള്ളത് നോക്കിയാൽ മതി. ഫീല് മാളിയാണ്, മാളിനെ കുറിച്ചാണല്ലോ നമ്മൾ ആദ്യം പറയുന്നത്. പിന്നെ ഫീല് മാളിയാണ്, മുഫ്രദാണ്. ജലസ ഒരാളെ കുറിച്ചാണ് പറയുന്നത്, അപ്പോൾ മുഫ്രദാണ്. പിന്നെ മുദക്കർ ആണാണ്, ആണിനെ കുറിച്ച് പറയുമ്പോൾ മുദക്കർ. പിന്നെ അതന്നെ. ഇനി അത് ജലസത്താവുമ്പോൾ ഫീല് മാലി മുഫ്രദ് മുദക്കർ മാറിയിട്ട് മുഅന്നസാവും. ജലസാന്നാണെങ്കിലോ ഫീല് മാലി മുസന്ന മുദക്കറാവും. ജലസു എന്നാവുമ്പോൾ ഫീല് മാലി ജം മുദക്കറാവും. ജലസത്ത് നമ്മൾ നേരത്തെ പറഞ്ഞു ഫീല് മാലി മുഫ്രദ് മുഅന്നസാവും. ജലസത്ത ഫീല് മാലി മുസന്ന മുഅന്നസാവും. ജലസ്ന ഫീല് മാലി ജം മുഅന്നസാവും. ഇനി അതേപോലെ മുലാരി, മുലാരിന് പ്രത്യേകം വിശദീകരിക്കേണ്ട കാര്യമില്ല. എന്താണ് അർത്ഥങ്ങൾ ചെറിയതായിട്ട് മാറുന്നു. യജ്ലിസു, യജ്ലിസു അവൻ ഇരിക്കും എന്നുള്ള അർത്ഥം പറഞ്ഞ നമ്മൾ, അല്ലെങ്കിൽ അവൻ ഇരിക്കുന്നു എന്നൊക്കെ അർത്ഥം പറഞ്ഞത്. അത് മുഫ്രദാണ്, മുദക്കറാണ്, അവനാണ് അല്ലേ യജ്ലിസു. അതിനെ മുസന്നയാക്കാൻ അലിഫ് പോരാ. മാളിയിലാണെങ്കിൽ അലിഫ് മതി, മുലാരിയിലാണെങ്കിൽ അലിഫും കസറുള്ളൊരു നൂനും കൂടി ചേർത്ത് കൊടുക്കണം. അപ്പോഴാണത് മുസന്നായി മാറി. അപ്പോൾ യജ്ലിസു എന്നുള്ളത് യജ്ലിസാനി.
പിന്നെ അതിന് ജം ആക്കാൻ ലാസ്റ്റ് ഒരു വാവും നൂനും ചേർത്ത് കൊടുക്കണം. യജ്ലിസൂന എന്നാക്കണം. അപ്പോഴാണ് ജം ആവുക. യജ്ലിസു അവൻ ഇരിക്കും, യജ്ലിസാനി അവർ രണ്ടുപേർ ഇരിക്കും, യജ്ലിസൂന അവർ എല്ലാവരും അല്ലെങ്കിൽ അവർ കുറേ പുരുഷന്മാർ ഇരിക്കും. ഇതൊക്കെ മുദക്കർ അല്ലേ? ഈ സൈഡിലുള്ളതൊക്കെ മുദക്കറാണല്ലോ. ഇനി അതിൻ്റെ മുഅന്നസ് എന്താ ചെയ്തത്? താന്ന് ഫസ്റ്റ് കൂട്ടി കൊടുക്കുക. ഇത് തജ്ലിസു അവൾ ഇരിക്കും. പിന്നെ മുസന്നാക്കാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അലിഫും നൂനും ചേർത്ത് കൊടുക്കുക. തജ്ലിസാനിയായി അവർ രണ്ട് സ്ത്രീകളിരിക്കും. പിന്നെ ജംഇൽ മാറ്റമുണ്ട്. എൻ്റയർലി ഇതുവരെ പറഞ്ഞിരുന്നൊക്കെ ആകെ മാറ്റമുണ്ട്. യജ്ലിസ്ന എന്നാണ് വരിക. യജ്ലിസ്ന. ഈ ഇപ്പോൾ പറഞ്ഞ മുഅന്നസിൽ പറഞ്ഞ രണ്ട് താവും മാറിങ്ങാണ്ട് ഇവിടെ യാ തന്നെ ആകും, പക്ഷെ അവസാനം ന എന്നുള്ളത് ചേരും. അതൊന്ന് മനസ്സിലാക്കുക. അപ്പോൾ അതാണ് ജം മുഅന്നസ്. അപ്പോൾ ഇത് നേരത്തെ പറഞ്ഞ പോലൊക്കെ ഇത് പറയാം. ഫീല് മുലാരി അല്ലേ? യജ്ലിസു എന്നുള്ളത് പറയുകയാണെങ്കിൽ ഫീല് മുലാരിയാണ്, മുഫ്രദാണ്. പിന്നെ ഫസ്റ്റത്തെ വരിയിലായതുകൊണ്ട് അത് എന്താണ്? ഫസ്റ്റത്തെ വരിയിലായതുകൊണ്ട് എന്നല്ല ഞങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി പറയാണ്, മുദക്കറാണ്. ഫീല് മാളി മുഫ്രദ് മുദക്കർ. യജ്ലിസാനാണെങ്കിൽ ഫീൽ സോറി ഫീല് മുലാരി മുഫ്രദ് മുദക്കർ. യജ്ലിസാനി ആണെങ്കിൽ ഫീല് മുലാരി മുസന്ന മുദക്കർ. യജ്ലിസൂനാണെങ്കിൽ ഫീല് മുലാരി ജം മുദക്കർ. അങ്ങനെ പറയാം. തജ്ലിസു ആണെങ്കിൽ ഫീല് മുലാരി മുഫ്രദ് മുഅന്നസായി മാറി അല്ലേ? പിന്നെ തജ്ലിസാനി ആണെങ്കിൽ ഫീല് മുലാരി മുസന്ന മുഅന്നസായി. പിന്നെ യജ്ലിസ്ന ഫീല് മുലാരി ജം മുഅന്നസായി. അപ്പോൾ ഇതെങ്ങനെയാണ് വരിക? ഇനി ഞാൻ നേരത്തെ പറഞ്ഞ ആ സംഭവങ്ങൾ ചോദ്യത്തിൽ ഒന്ന് രണ്ട് പരീക്ഷകളിൽ വന്ന ചോദ്യം ഇവിടെ ഒരു മോഡലായിട്ട് കാണിച്ചു തരുന്നുണ്ട്. ഇതാ ഇങ്ങനെ ചോദ്യം വരും, നക്തുബുൽ മുസന്ന വൽ ജംഅ ലിൽ അഫ്ആലിൽ ആത്തിയ. അപ്പോൾ ഇതാണ് ക്വസ്റ്റ്യൻസ്. അതിൻ്റെ മുസന്ന ഇവിടെ എഴുതണം, ജം ഇവിടെ എഴുതണം. ദറസ മാലിയാണ് അല്ലേ? മാലിയാകുമ്പോൾ നമ്മൾ മുസന്നാക്കാൻ ഒരു അലിഫ് കൂട്ടി കൊടുത്താൽ മതി. അപ്പോൾ ദറസ എന്നായി. പിന്നെ ജം ആക്കാൻ വാവ് കൂട്ടി കൊടുത്താൽ മതി. നമ്മൾ പഠിച്ചല്ലോ ദറസു എന്നായി, വാവു അലിഫും. നസർ എന്തായി? നസറ എന്നായി. സിമ്പിളാണ്. പിന്നെ നസറു വാവ് അലിഫും കൂട്ടി കൊടുക്കുക, അപ്പോൾ ജം ആയി. ഫത്തഹ ഉള്ളത് ഫത്തഹ എന്നായി മുസന്ന, അതിൻ്റെ ജം ഫത്തഹൂന്നായി. നാമുള്ളത് നാമാ, അലിഫ് കൂട്ടി കൊടുത്ത് മുസന്നായി, വാവും അലിഫും കൂട്ടി കൊടുത്ത് ജം ആയി നാമോ. സിമ്പിളാണ്. ഇതൊക്കെ മുലാരിയാണെങ്കിൽ ചെറിയ മാറ്റം ഉണ്ടാവില്ലേ? മുലാരിയാണെങ്കിൽ ദറസ യദുറുസു ആണ് ചോദിക്കണമെങ്കിൽ യദുറുസാനിയാവും, ഇവിടെ യദുറുസാനിയാവും.
ഇവിടെ യദുറുസൂന ആവും ലാസ്റ്റ്, ദർസൂനല്ല യദുറുസൂന മുതാരിയാണെങ്കിൽ. അങ്ങനെ ഓരോന്നും. യൻസുറു ആണെങ്കിൽ യൻസുറാനി, പിന്നെ യൻസുറൂന. യഫ്തഹു ആണെങ്കിൽ യഫ്തഹാനി, ജം യഫ്തഹൂന. പിന്നെ നാമൻ്റെ നാമ യനാമു എന്നാണ് വരിക, യനാമാനി യനാമൂന, അങ്ങനെയാണ് വരിക. അത് മനസ്സിലാക്കുക. പിന്നെ മറ്റൊരു പരീക്ഷയ്ക്ക് വന്നത് നക്തബുൽ മുസന്ന വൽ ജം. അക്കല, അക്കലൻ്റെ എന്താ വരിക? അക്കല, അലിഫ് കൂട്ടി കൊടുക്കുക. പിന്നെ അക്കലൂ അല്ലേ, വാവും അലിഫും കൂട്ടി കൊടുക്കുക. അപ്പോൾ ജം ആയി. റജ എന്തായി? റജ എന്നായി, അതിൻ്റെ ജം റജ എന്നായി. അപ്പം ഇങ്ങനെ പരീക്ഷയ്ക്ക് വരാം. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇതുപോലെ പൊതുപരീക്ഷാ വിദ്യാർത്ഥികളുടെ ഉന്നത വിജയത്തിന് വേണ്ടി വളരെ ഉപകാരപ്രദമായ വീഡിയോകൾ നമ്മൾ ചെയ്യാറുണ്ട്. നിരവധി വീഡിയോകൾ നമ്മുടെ ചാനലിലുണ്ട്. പുതിയ മോഡൽ ചോദ്യപേപ്പർ വിശകലനങ്ങൾ ഇനി വരാനുണ്ട്. എല്ലാം നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ പരമാവധി പേരിലേക്ക് ഷെയർ ചെയ്യുക, നല്ല നല്ല കമൻറ്റുകളൊക്കെ അറിയിക്കുക. പരീക്ഷകളിൽ ഉന്നതമായ വിജയം നൽകി നാഥൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.